MPOX നമ്മൾ കണ്ടു തുടങ്ങിയത് 958-കളിലാണ്. 958-ൽ സെൻട്രൽ ആഫ്രിക്കൻ ഏരിയകളിലാണ് ഇതാദ്യം കണ്ടിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം എന്താ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നീട് പലവട്ടമായിട്ട് അവിടെ എപ്പിഡമിക്കായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു, സ്പ്രെഡായിട്ട്. പക്ഷേ സെൻട്രൽ ആഫ്രിക്ക അല്ലെങ്കിൽ ആഫ്രിക്കൻ കോണ്ടിനെൻറ്റ് വിട്ടിട്ട് പുറത്തോട്ട് പോയിട്ടില്ല. പിന്നെ അതിന് ശേഷമാണ് പിന്നീട് ഇപ്പോൾ നമ്മളെ ഏഷ്യൻ കോണ്ടിനെൻറ്റിലേക്ക്, സ്പെഷ്യലി ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലേക്ക് ഇത് ഇറങ്ങിപ്പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഇത് സ്പ്രെഡായിട്ടുണ്ട്. ഇപ്പോൾ 2024-ൽ തന്നെ ഒരു സസ്പെക്റ്റായിട്ട് ഒരു പേഷ്യൻ്റ് മലപ്പുറത്ത് തന്നെ ഉണ്ട്. കഴിഞ്ഞ 2 കൊല്ലങ്ങളിലും ഇതുപോലെ മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു ചിക്കൻ പോക്സ് വൈറസ് വന്നാൽ എങ്ങനെ ഉണ്ടാവും ഒരാൾക്ക്, അതുപോലെ തന്നെയുള്ള ലക്ഷണങ്ങളാണ് ഫസ്റ്റ് ഉണ്ടാവുക. അതായത് ഒരു പേഷ്യൻറ്റിന് പനി ഉണ്ടാവും, പനിക്ക് തൊട്ട് മുന്നോടിയുള്ള ഒരു ബോഡി പെയിനും കാര്യങ്ങളും, പിന്നെ പനി വന്നതിന് ശേഷം അതിൻ്റെ പിന്നാലെ തന്നെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് പോലെ, അതായത് ചെറിയ കോൾഡ് അല്ലെങ്കിൽ കൺജങ്ക്റ്റിവൈറ്റിസ്, കണ്ണിൽ ചെറിയ ചുവന്ന കളറ് വെള്ളം വരിക, പിന്നെ അതേപോലെ തന്നെ തൊണ്ടവേദന ബുദ്ധിമുട്ടുകൾ, ചുമ, ഡ്രൈ കോഫായിട്ടായിരിക്കും വരിക. പിന്നെ അതിനെ തുടർന്നുണ്ടാകുന്നതാണ് മെയിൻ ലക്ഷണമാണ് എന്ത്, സ്കിന്നിൽ വരുന്ന റാഷസ്. സ്കിന്നിൽ വരുന്ന റാഷസ് എങ്ങനെയായിരിക്കും? ചിക്കൻ പോക്സ് പോലെ തന്നെയാണ്, കുമിള കുമിളയായിട്ടായിരിക്കും ഇത് പൊന്തിക്കുക. ഈ കുമിളകൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു സ്രവം വരും. ചിക്കൻ പോക്സിൻ്റെ കുമിളകൾ ഇതുപോലെ തന്നെയാണ്. ഈ സ്രവം വഴിയാണ് എന്ത് മറ്റ് പേഷ്യൻസിന് അല്ലെങ്കിൽ രോഗമില്ലാത്ത ആൾക്കാർക്ക് ഈ രോഗം പകരുന്നത്. മറ്റൊരു രോഗം പകരാൻ കാരണം ഇപ്പോൾ ഈ ചുമ, ജലദോഷം ഇതൊക്കെ ഉണ്ടാവില്ലേ? ഈ ചുമയും ജലദോഷം ഉണ്ടാകുമ്പോൾ ഇതിൽ നിന്നുള്ള സ്രവങ്ങളിലോ മൂക്കിൽ നിന്ന് ചീറ്റുമ്പോഴൊക്കെ ചിലപ്പോൾ ഈ സ്രവം ഉണ്ടാകും. ഈ സ്രവം എയറിലൂടെ ട്രാൻസ്മിഷൻ ചെയ്യാം, മറ്റുള്ള ഒരാൾക്ക് കിട്ടുക. അതുകൊണ്ടാണ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കോവിഡ് എയർബോൺ ഡിസീസ് എന്ന് പറയും. അതായത് കോവിഡ് ഉണ്ടായിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മൾ ശ്വസിക്കുമ്പോൾ, ഒരു കോവിഡുള്ള ഒരാൾ ശ്വസിക്കുമ്പോൾ അടുത്തുള്ള ഒരാൾക്ക് ആ ശ്വസന വായു വഴി ചെറിയ ചെറിയ വൈറസുകൾ അങ്ങോട്ടെത്തും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ചുമക്കണം, അല്ലെങ്കിൽ മൂക്ക് ചീറ്റ, അല്ലാന്നുണ്ടെങ്കിൽ ബോഡി ഫ്ലൂയിഡ്സ്. ബോഡി ഫ്ലൂയിഡ്സ് എന്ന് പറയുമ്പോൾ ബ്ലഡ് ആയാലും സെമൺ ആയാലും ചുമക്കുമ്പോഴുള്ള സ്രവങ്ങളായാലും അതിൽ നിന്നാണ് ഇത് സ്പ്രെഡാവുന്നത് മറ്റൊരാൾക്ക്. പക്ഷേ ഈ രോഗത്തിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 100 ആൾക്കാരിൽ രോഗം ബാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു 1%, 1%, അതായത് 100-ൽ ഒരാൾക്ക് വേണമെങ്കിൽ ഇത് കോംപ്ലിക്കേഷനായിട്ട് മാറാനും അതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് മരണത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രശ്നം. എല്ലാവർക്കും രോഗം വന്നു എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും ആ രോഗ കാരണത്താൽ മരണപ്പെടുക എന്നുള്ള ഭീതി വേണ്ട. പക്ഷേ 100-ൽ ഒരാൾക്ക് ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ്, എന്താണ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നത്? ഒന്ന് എൻകെഫലൈറ്റിസ് വരാം, മസ്തിഷ്ക ജ്വരത്തിലേക്ക് പോകാം, പേഷ്യൻറ്റിന് അപസ്മാരം തുടങ്ങിയ സംഗതികൾ വരാം. പിന്നെ മറ്റൊന്ന് പറഞ്ഞാൽ ന്യൂമോണിയ ആയിട്ട് വേണമെങ്കിൽ ഡെവലപ്പ് ചെയ്യാം. പിന്നെ മിക്കവാറും കോമൺ ആയിട്ട് കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റാഷസ്, കോസ്മെറ്റിക് പ്രോബ്ലംസ് വരുത്തിക്കുക. ഈ റാഷസ് എന്ന് പറയുന്നത് ശരീരത്തിലുള്ള കുമിളകളും മറ്റു കാര്യങ്ങളും അത് പൊട്ടിക്കഴിഞ്ഞാൽ അതിൽ ചിലപ്പോൾ ബാക്ടീരിയ ഇൻഫെക്ഷൻ വന്നിട്ട് പഴുക്കാനുള്ള സാധ്യതയും അതൊരു സ്കാറായിട്ട് ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ കോസ്മെറ്റിക് പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഇല്ല, പക്ഷേ 1% ആൾക്കാർക്ക് കോംപ്ലിക്കേഷന് സാധ്യതകളുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ തോന്നുകയാണ്, അല്ലെങ്കിൽ ഒരു MPox ഉള്ള ഒരാളുമായിട്ട് നിങ്ങൾക്ക് ബന്ധം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ, ഭയമുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തുള്ളൊരു ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് ഒരു ചെക്കപ്പ് ചെയ്യുക. മറ്റൊരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗമുള്ള മൃഗങ്ങളിൽ നിന്ന്, ഇപ്പോൾ പൊതുവേ പറയപ്പെടുന്ന മങ്കി പോക്സ് എന്ന് പറയും, MPox എന്നൊക്കെ പറയും. ഈ മങ്കിയായിട്ടുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞാൽ 958 മങ്കികളിൽ കണ്ടെത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ റിസർവയർ, അതായത് ഇത് കൊണ്ട് നടക്കുന്ന കാരിയേഴ്സ് ഉണ്ട്. ഈ കാരിയേഴ്സ് എന്ന് പറയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മൃഗങ്ങൾ പൊതുവേ കണ്ടെത്തിയിരിക്കുന്നത് റോഡൻസ് ആണ്. റോഡൻസ് എന്ന് പറഞ്ഞ എലി വർഗത്തിൽ പെടുന്ന മൃഗങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ളതും പിന്നെ അതുപോലെ തന്നെ കുരങ്ങുകളിൽ നിന്ന് ഈ അങ്ങനെ എന്തെങ്കിലും രോഗമുള്ള മൃഗങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക, അല്ലെങ്കിൽ രോഗം ബാധിച്ച മനുഷ്യരെ ശുശ്രൂഷിക്കുന്ന സമയത്തുള്ള പ്രൊട്ടക്ഷൻസ്, അതായത് മാസ്ക് ഉപയോഗിക്കുക, ഒരു സാമൂഹിക അകലം നമ്മൾ കോവിഡിലൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതുപോലെ തന്നെ ഒരു സാമൂഹിക അകലം പാലിച്ച് ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ ഈ രോഗം വരില്ല.